ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പമുള്ള ഒരു ഐറ്റമാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ വാട്ടർമെലൺ സോർബറ്റ്. ഇത് ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്നതാണിത്. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനുള്ള ആവശ്യമുള്ളൂ. ഇപ്പോഴാണെങ്കിൽ തണ്ണിമത്തൻ്റെയൊക്കെ സീസണാണ്, കുട്ടികൾക്കൊക്കെ വെക്കേഷനും ആവുകയാണ്. അപ്പം ഇനി ചൂടൊക്കെ കൂടി വരുന്ന സമയമാണ്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി ഇവിടെ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഏത് ഇഷ്ടത്തിൽ കഴിക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
സോർബെ ഉണ്ടാക്കാം, എങ്ങനെയാണ് നോക്കാതെ. ഞാനിപ്പോൾ ഒരു പീസ് തണ്ണിമത്തൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി കുരു മാറ്റി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കാണിച്ചു തരാം. ഇതാദ്യം തൊലി മാറ്റാം. ഇനി കുരു ഇനി ഇതിനെ ചെറിയ ചെറിയ പീസാക്കി നമുക്ക് മുറിക്കണം. ഇത്തിരി മധുരമുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതുപോലെ ഒരു കുഞ്ഞ് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തിടാം. ഇതിനകത്ത് വരുന്ന കുരു ആകിലും പെടാതെ നോക്കണേ. ഇതാ ഇതുപോലെ ഇത്രയും ചെറിയ ചെറിയ പീസായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിപ്പം നമ്മൾ ഇന്നൊന്നും ചെയ്യുന്നില്ല. ഇതിനെ നമ്മൾ അടച്ച് ഇത് പിറ്റേ ദിവസമാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനെ അടച്ച് നേരെ നമ്മൾ ഫ്രിഡ്ജ് ഫ്രീസറിലാണ് വെക്കേണ്ടത്. ഇതിനി നമുക്ക് നാളെ അതിൻ്റെ ബാക്കി പ്രോസസ്സ് ചെയ്യാം. അപ്പോൾ ഞാൻ അത് പിന്നീട് കാണിക്കാം. ഇത് ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഇത് ഫ്രീസറിലിരിക്കണം.
ഞാനിപ്പം ഫ്രീസറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ഫ്രീസറിൽ തന്നെ വെക്കണം, ഫ്രിഡ്ജിലല്ല വെക്കേണ്ടത്, ഫ്രീസറിൽ തന്നെ വെക്കണം. അപ്പോൾ നാളെ നമുക്ക് നോക്കാം. ഓവർനൈറ്റ് ഇരിക്കട്ടെ.
ഞാനിപ്പം നേരത്തെ മുറിച്ച തണ്ണിമത്തങ്ങ ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഓവർനൈറ്റ് വെച്ചിട്ടപ്പോൾ ഈ ഒരു അവസ്ഥയിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ മിക്സിയിലോട്ട് അടിച്ച് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതെങ്ങനെയെന്ന് കാണിക്കാം. ഇത് ഒന്നൊന്നായിട്ട് തന്നെ എടുക്കണേ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ മിക്സിയിൽ അരയില്ല കേട്ടോ, ഭയങ്കര പ്രശ്നമാവും അത്. ഒന്നൊന്നായിട്ട് തന്നെ ഇട്ട് ചെയ്യണേ. ഇതിപ്പോൾ എല്ലാം അരയ്ക്കാൻ പറ്റില്ല, അപ്പം ഞാനത് കുറച്ച് നമുക്ക് മാറ്റാം. രണ്ടാമത്തെ ട്രിപ്പിലിടാം, മതി. ഇത്രയൊന്ന് ആദ്യം അരച്ചെടുക്കാം. ഈ ഒരു കണക്കിനേ ഇപ്പം ആയിട്ടുള്ളൂ. ഈ സമയത്ത് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടണം. കാരണം എന്ന് വെച്ചാൽ ഇതിൽ പഞ്ച മധുരം കുറവായിരിക്കും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലിടണം. ഒരു നാരങ്ങ ഒന്ന് എടുക്കാം. നാരങ്ങ കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും.
മധുരം ഞാനിപ്പോൾ എൻ്റെ കണക്കിനാണ് ഇട്ടത് ഇത്രയും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മധുരം വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. ഇപ്പം രണ്ട് ടേബിൾ സ്പൂണൊന്നും വിചാരിക്കേണ്ട, നിങ്ങളുടെ ആവശ്യത്തിനുള്ള മധുരം നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ഒരു നാരങ്ങ ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് അരച്ചിട്ട് വരാം. ഇതുപോലെയാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. കണ്ടല്ലോ കണ്ടല്ലോ ഇത് ഇതാണ് നമ്മുടെ നമ്മുടെ വാട്ടർ മെലൺ സോർബെ എന്ന് പറയുന്ന സാധനം കേട്ടോ. ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നമ്മുടെ വാട്ടർ മെലൺ സോർബെ റെഡി ആയിട്ടുണ്ട്. ഇതാണ്, ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഈ രീതിക്കാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ കഴിക്കേണ്ടത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനി ഫ്രീസർ വയ്ക്കരുത്, ഇനി അതിൻ്റെ ടെക്സ്ചർ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇനി വേണമെങ്കിൽ ഒന്ന് കൂടുതൽ ഒന്ന് മെൽറ്റായി വരുന്നതുകൊണ്ട് നമുക്കിതൊന്ന് വേണമെങ്കിൽ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് തണുപ്പിച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം.
ഉണ്ണിമത്തനൊക്കെ ഇപ്പം സീസണാവുന്ന സമയമാണ്. മാത്രമല്ല നമ്മുടെ ചൂട് കാലം വരികയാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇനി വെക്കേഷനുമാണ്. അപ്പം നമ്മുടെ കുട്ടികളൊക്കെ വീട്ടിൽ ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവർ സന്തോഷത്തോടെ ഇത് കഴിക്കും കേട്ടോ. അപ്പം ഇത് നമുക്ക് ഒന്ന് ട്രൈ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. വേറെ ഒരു കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. വാട്ടർ മെലണൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you friends. നമുക്കിനി പുതിയ വീഡിയോയിലൂടെ കാണാം. ഓക്കെ.